ഇതെങ്ങനെ?
<laughs> കലർപ്പില്ലാത്ത ഉൽപ്പന്നങ്ങൾ, ആരോഗ്യവും ആത്മവിശ്വാസവും താനെ വരും. Kerala Dinesh products. Kerala Dinesh, one of the largest industrial cooperative societies in India.
Kannapuram ഗ്രാമപഞ്ചായത്ത് പുനർനിർമ്മിച്ച മൊട്ടമ്മൽ കുറുന്തോട്ടിക്കുളം നാടിന് സമർപ്പിച്ചു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം നിർവഹിച്ചു. സ്ത്രീകളെ ഉൾപ്പെടെ നീന്തൽ പരിശീലിപ്പിക്കാൻ കുറുന്തോട്ടിക്കുളം ഉപയോഗിക്കണമെന്ന് പി പി ദിവ്യ പറഞ്ഞു. കുളങ്ങളിൽ വെള്ളം സംഭരിക്കുന്ന സമയത്ത് സമീപ പ്രദേശങ്ങളിലുള്ള കിണറുകളിൽ ജലാംശം തങ്ങി നിൽക്കും. അത് വെള്ളം വറ്റിപ്പോകാതിരിക്കാൻ സഹായിക്കുമെന്നും പി പി ദിവ്യ പറഞ്ഞു.
ഞാനിവിടെ വന്നപ്പോ പറയാൻ കുറെ സ്ഥലങ്ങളിൽ നമ്മൾ കുളം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പൊ കുറെ കുളങ്ങൾ ഉണ്ടാക്കി എന്നുള്ളതാണ്. അതൊരു വലിയ ജലസം ജലസംരക്ഷണ പ്രവർത്തനങ്ങളിൽ തദ്ദേശ സ്ഥാപനങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ജലസംരക്ഷണം, ഇപ്പൊ മഴ വന്നാൽ നല്ല മഴയും വെള്ളവുമാണ്, വേനൽ വന്നാൽ വെള്ളം കിട്ടാനില്ല. അങ്ങനെയുള്ള അവസ്ഥയാണ് പലയിടത്തും ഉള്ളത്. ഇപ്പൊ നമുക്ക് നമ്മുടെ ജലാശയങ്ങൾ, പ്രത്യേകിച്ച് കുളങ്ങൾ സംരക്ഷിക്കുമ്പോൾ ഈ കുളത്തിൽ നമ്മൾ വെള്ളം സംഭരിക്കുന്ന സമയത്ത് ഇതിന്റെ സമീപത്തുള്ള ഒരുപാട് കിണറുകളിൽ ആ ജലാംശം അവിടെ നിൽക്കും. അത് വെള്ളം വറ്റിപ്പോവാതിരിക്കാൻ നമ്മളെ സഹായിക്കും. ഇതിന്റെ തൊട്ടടുത്ത് വലിയ വയലാണ്. ആ വയല് കൂടി ഉള്ളത് കൊണ്ട് ഈ കുളം നമുക്ക് വറ്റാതെ നമുക്ക് സൂക്ഷിക്കാനും സാധിക്കും. നമ്മുടെ കുട്ടികളെ നീന്തൽ പരിശീലിപ്പിക്കണം. ഇപ്പൊ ജാനേച്ചിന്റെ അടുത്ത് തന്നെ ഉണ്ടല്ലോ, ജാനേച്ചിയൊക്കെ ഉപയോഗപ്പെടുത്തി സ്ത്രീകൾക്കും കുട്ടികൾക്കും എല്ലാവർക്കും നമുക്ക് നീന്തൽ പരിശീലിപ്പിക്കാൻ സാധിക്കും. അത് നീന്തൽ പഠിപ്പിക്കാൻ തന്നെ ഒരുപാട് ആളുകൾ ഈ പ്രദേശത്തുണ്ട്.
കാലപ്പഴക്കത്താൽ ജീർണാവസ്ഥയിലായ കുളം ജില്ലാ പഞ്ചായത്തിന്റെയും കണ്ണപുരം പഞ്ചായത്തിന്റെയും വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പുനർനിർമ്മിച്ചത്. ജില്ലാ പഞ്ചായത്ത് ഇരുപത് ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്ത് പത്ത് ലക്ഷം രൂപയുമാണ് കുളം പുനർനിർമ്മാണത്തിന് ചിലവഴിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ് പുനർനിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചത്. ചടങ്ങിൽ കണ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രതി അധ്യക്ഷയായി. പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ ശ്രീലത റിപ്പോർട്ട് അവതരിപ്പിച്ചു. Kalliasseri block panchayat president P P Shajar, Kannapuram panchayat vice president M Ganesan, Prema Surendran, V Vineetha, P Vidya, N Sreedharan, K V Ramakrishnan, T V Lakshmanan, A Krishnan, Rajesh Palangattu, Balan Makkoottan, T K Divakaran എന്നിവർ സംസാരിച്ചു. വി വി പുഷ്പവല്ലി സ്വാഗതവും പി വി രാജേഷ് നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ കാലതാമസമില്ലാതെ കുളത്തിന്റെ പ്രവൃത്തി നിർവഹിച്ച കോൺട്രാക്ടർ എം പി കൃഷ്ണനെ മൊമന്റോ നൽകി ആദരിച്ചു. Innariyan news Kerala, Kannur.
Emmanuel Silks Onam shopping festival. നേടാം ഒരു കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ പത്ത് ഭാഗ്യശാലികൾക്ക് നേടാം പത്ത് ഡയമണ്ട് നെക്ലസുകൾ. വിവാഹ പർച്ചേസുകൾക്ക് നേടാം ഉറപ്പായ സമ്മാനങ്ങൾ. ഒരു ലക്ഷം രൂപയുടെ വിവാഹ പർച്ചേസുകൾക്ക് സ്വന്തമാക്കാം ഫ്രിഡ്ജ്. എഴുപത്തി അയ്യായിരം രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം വാഷിംഗ് മെഷീൻ. അൻപതിനായിരം രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം എൽ ഇ ഡി ടി വി. ഇരുപത്തി അയ്യായിരം രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം മിക്സികൾ. കൂടാതെ അത്യാകർഷകമായ കോംബോ ഓഫറുകൾ. മൂന്ന് ക്രോപ്പ് ടോപ്പ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. മൂന്ന് ബോയ്സ് ടീഷർട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മൂന്ന് ഗേൾസ് ടീഷർട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മൂന്ന് ലേഡീസ് കുർത്തീസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മൂന്ന് ബ്ലാങ്കറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മൂന്ന് ഫാമിലി ബെഡ്ഷീറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഒപ്പം സിംഗിൾ വാല്യൂ ഓഫറുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, Kannur, Kanhangad, Payyanur, Iritty and Pattambi.